പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവത്ഗീതയിലെ ഒന്നാമത്തെ അധ്യായമായ അർജുന വിഷാദ യോഗത്തിലെ 15 ശ്ലോകങ്ങളെക്കുറിച്ചാണ് നാം ഇന്നലെ വരെ ചിന്തിച്ചത്. യുദ്ധഭൂമിയിൽ ഭീഷ്മാചാര്യർ ശംഖ് മുഴക്കി യുദ്ധത്തിന് തയ്യാറാണെന്ന് കൗരവഭാഗം ഓർമ്മിപ്പിച്ചപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ പാഞ്ചജന്യം എന്ന ശംഖ് മുഴക്കി, അർജുനൻ ദേവദത്തം എന്ന ശംഖ് മുഴക്കി, ഭീമനും അദ്ദേഹത്തിന്റെ ശംഖ് മുഴക്കി. തുടർന്ന് 16-ാമത്തെ ശ്ലോകമാണ് നമുക്കിന്ന് ചിന്തിക്കേണ്ടത്. 16, 17, 18 ശ്ലോകങ്ങൾ. 16-ാമത്തെ ശ്ലോകം ഇങ്ങനെയാണ്. അനന്ത വിജയം രാജാ കുന്തി പുത്രോ യുധിഷ്ഠിരഃ നകുലഃ സഹദേവശ്ച സുഘോഷമണിപുഷ്പകൗ. 17-ാമത്തെ ശ്ലോകം. കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥഃ ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ചാപരാജിതഃ. 18-ാമത്തെ ശ്ലോകം. ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശ്ച പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹൂ ശംഖാൻ ദദ്മൗ പൃഥക് പൃഥക്. 16, 17, 18 ശ്ലോകങ്ങളുടെ അർത്ഥം നമുക്ക് നോക്കാം. അനന്തവിജയം രാജാ കുന്തി പുത്രോ യുധിഷ്ഠിരഃ. കുന്തിയുടെ പുത്രനും രാജാവുമായ യുധിഷ്ഠിരൻ അദ്ദേഹത്തിന്റെ ശംഖായ അനന്തവിജയം മുഴക്കി. വളരെ മനോഹരമായൊരു പേരാണ് യുധിഷ്ഠിരന്റെ ശംഖിന് നൽകിയിരിക്കുന്നത്, അനന്തവിജയം. തുടർന്ന് അദ്ദേഹത്തിന്റെ ഇളയ സഹോദരന്മാരായ നകുലനും സഹദേവനും യഥാക്രമം അവരുടെ ശംഖായ സുഘോഷമണിയും മണിപുഷ്പകമെന്നും സുഘോഷമെന്നും മണിപുഷ്പകമെന്നും പേരുള്ള ശംഖുകൾ മുഴക്കി. നകുലന്റെ ശംഖിന്റെ പേര് സുഘോഷമെന്നാണ്, സഹദേവന്റെ ശംഖിന്റെ പേര് മണിപുഷ്പകമെന്നുമാണ്. യുദ്ധത്തിന് തയ്യാറായിട്ട് ഭീഷ്മർ ആദ്യം ശംഖ് മുഴക്കി, പിന്നീട് ഭഗവാൻ മുഴക്കി, പിന്നീട് അർജുനൻ മുഴക്കി, പിന്നീട് ഭീമൻ മുഴക്കി. തുടർന്ന് ധർമ്മപുത്രരായ യുധിഷ്ഠിരനും നകുലനും സഹദേവനും ഞങ്ങളിതാ യുദ്ധത്തിന് തയ്യാറായി കിടക്കുന്നു എന്ന് കൗരവന്മാരെ ഓർമ്മിപ്പിച്ചു. 16-ാമത്തെ ശ്ലോകത്തിൽ കുന്തിപുത്രനായ യുധിഷ്ഠിരന്റെയും നകുല സഹദേവന്മാരുടെയും ശംഖിനെക്കുറിച്ച് സൂചിപ്പിച്ചുവെങ്കിൽ 17 മറ്റ് വീരന്മാരായ പാണ്ഡവപക്ഷത്തുള്ള ധീരന്മാരുടെ ശംഖൊലിയെക്കുറിച്ചാണ് പറയുന്നത്. കാശിശ്ച പരമേശ്വാസ ശിഖണ്ഡീച മഹാരഥ ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ച പരാജിതഃ.
വലിയ വില്ലാളിയായ കാശിരാജാവ്, മഹാരഥനായ ശിഖണ്ഡി, ധൃഷ്ടദ്യുമ്നൻ, വിരാടൻ, തോൽവി എന്തെന്നറിയാത്ത സാത്യകി, ദ്രുപദനും ദ്രൗപദീ പുത്രന്മാരും പരാക്രമശാലിയായ അഭിമന്യുവും എല്ലാം അവരവരുടെ ശംഖുകൾ മുഴക്കി. കൗരവ ഘോഷത്തെ മാത്രം പറഞ്ഞു നിർത്തിയ സഞ്ജയൻ പാണ്ഡവ വംശഘോഷത്തിനുണ്ടായ പ്രത്യാഘാതം സൂക്ഷ്മദൃഷ്ടിയോടെ പിന്നീട് വിവരിക്കുന്നുണ്ട്. അതായത് കൗരവപക്ഷത്തിനെതിരെ പാണ്ഡവ സൈന്യം മുഴക്കിയ ശംഖുലികളെ കുറിച്ചാണ് 15, 16, 17, 18 ശ്ലോകങ്ങൾ വിശദീകരിക്കുന്നത്. ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുന്ന വീരന്മാർ, ആ വീരന്മാരുടെ ശംഖുലിയുടെ മുഴക്കം, ആ ശംഖുവിൻ്റെ പേരുകൾ, അതിൻ്റെ മനോഹാരിത, ശംഖ് മുഴക്കുന്നതിലൂടെ കൗരവന്മാർക്ക് അധർമ്മത്തിൻ്റെ പക്ഷത്തിന് ഇവർ നൽകുന്ന സന്ദേശം എല്ലാമാണ് സഞ്ജയൻ വിശദീകരിച്ച് ധൃതരാഷ്ട്രോട് പറഞ്ഞു കൊടുക്കുന്നത്. തുടർന്ന് എന്താണ് സംഭവിക്കുന്നത് അവിടെ എന്നാണ് 19-ാമത്തെ ശ്ലോകം വിശദീകരിക്കുന്നത്. തങ്ങൾ യുദ്ധത്തിന് തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പെരുമ്പറകളും ശംഖുമുഴക്കങ്ങളും ഉണ്ടായതോടുകൂടി കൗരവപക്ഷത്തിൻ്റെ മാനസികാവസ്ഥ വല്ലാതെ തളർന്നു പോയി. കാരണം 7 അക്ഷൗണിപ്പട മാത്രമേ പാണ്ഡവപക്ഷത്തുള്ളൂ, 11 അക്ഷൗണിപ്പടകൾ കൗരവപക്ഷത്തുണ്ട്. ഒരക്ഷൗണിപ്പടയിൽ എത്ര പേരുണ്ട്, എത്ര കാലാൽപ്പടയുണ്ട് എന്ന കണക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ പഠിതാക്കൾക്ക് വേണ്ടി വിട്ടിരുന്നു. നിങ്ങളത് വല്ലപ്പോഴും സമയം കിട്ടുമ്പോൾ ഒന്ന് കൂട്ടി നോക്കണം. 1 ലക്ഷത്തിൽ പരം കാലാൽപ്പട, കുതിര, ആന, തേര് അങ്ങനെ തുടങ്ങിയ ഒരു മഹാസൈന്യമാണ് ഒരക്ഷൗണിപ്പട എന്ന് പറയുന്നത്. അങ്ങനെ 19 അക്ഷൗണിപ്പടകൾ തമ്മിലാണ്, ക്ഷമിക്കണം, 18 അക്ഷൗണിപ്പടകൾ തമ്മിലാണ് യുദ്ധം. 11 കൗരവപക്ഷത്തും 7 പാണ്ഡവപക്ഷത്തുമായിരുന്നു. എന്നിട്ടും പാണ്ഡവപക്ഷം ജയിച്ചുവെങ്കിൽ തുടക്കത്തിലെ അപകടം മണത്തു ദുര്യോധനൻ. ദുര്യോധനൻ അറിയാമായിരുന്നു തൻ്റെ ഭാഗത്ത് ഒരുപാട് അധർമ്മമുണ്ട്, ധർമ്മത്തെ വിജയിപ്പിക്കുന്ന യുദ്ധഭൂമിയിലാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗുരുവായ ദ്രോണരോട് തൻ്റെ സങ്കടം പലപ്പോഴും പല ഭാഷയിലായിട്ട് ഉണർത്തിക്കുകയാണ് ചെയ്യുന്നത് ദുര്യോധനൻ. അതിനുശേഷം ദുര്യോധനൻ തൻ്റെ പക്ഷത്തുള്ള മഹാരഥന്മാരെ കുറിച്ചൊന്ന് പറഞ്ഞ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഭീഷ്മരെക്കുറിച്ചും കർണനെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. എങ്കിൽ കൂടി വേണ്ടത്ര ആത്മവിശ്വാസമില്ലാത്ത വാക്കുകളെയാണ് ദുര്യോധനൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാൻ നേരത്തെ പലപ്പോഴായി സൂചിപ്പിച്ചു, അധർമ്മികൾക്ക് ധൈര്യമുണ്ടാവില്ല. തെറ്റായ കാര്യം മനസ്സിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഒരാൾക്ക് ന്യായവാദങ്ങൾ നിരത്തുമ്പോൾ വാക്കുകൾ പറയാൻ പറ്റുമെങ്കിലും മനസാക്ഷിക്കുത്ത് ഉള്ളിൽ നിന്നുണ്ടായിക്കൊണ്ടേയിരിക്കും. അത്തരം മനസാക്ഷിക്കുത്ത് ഉള്ളിൽ നിന്നുണ്ടാകുമ്പോൾ വളരെ എളുപ്പത്തിൽ സത്യം പുറത്തേക്ക് വരും. ഇതുതന്നെയായിരുന്നു ദുര്യോധനന്റെയും അവസ്ഥ. ഈ രാഷ്ട്രത്തിൻ്റെ അധികാരം പാണ്ഡുവിൻ്റെ മക്കൾക്ക് കൊടുക്കണമെന്നുള്ളത് രാജനീതിയായിരുന്നു. തൻ്റെ അച്ഛൻ അന്ധനായതുകൊണ്ട്, പാണ്ഡു അകാലത്തിൽ മരണപ്പെട്ടതുകൊണ്ട്, പാണ്ഡുവിൻ്റെ മക്കൾക്ക് പ്രായപൂർത്തിയാകാത്തതുകൊണ്ട്, അവർ പ്രായപൂർത്തിയായി യോഗ്യരാകുന്ന ദിവസം മൂത്ത പുത്രനായ യുധിഷ്ഠിരന് രാജ്യത്തെ കൊടുത്തുകൊണ്ട് ധൃതരാഷ്ട്ര വാക്കു പാലിക്കണമായിരുന്നു എന്ന കാര്യം കൃത്യമായിട്ട് ദുര്യോധനൻ അറിയാം. അന്ധൻ ലോകത്തിലെ ഒരു രാജ്യവും ഭരിക്കുന്നില്ല, ഒരു കാലത്തും അന്ധന്മാർ രാജ്യം ഭരിക്കുവാനും പാടില്ല. അന്ധൻ ഭരിക്കേണ്ടി വന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിലായിരുന്നു. പാണ്ഡുവിൻ്റെ അകാല മരണവും മക്കൾ പ്രായപൂർത്തിയാകാത്തതുമായിരുന്നു. ഈ കഥകളെല്ലാം തന്നെ ദുര്യോധനൻ അറിയാം. തൻ്റെ അച്ഛൻ താൽക്കാലിക രാജാവാണെന്നും യുധിഷ്ഠിരൻ രാജ്യം കൊടുക്കേണ്ടതാണെന്നും, എന്നാൽ അച്ഛൻ രാജാവായതോടുകൂടി ആ രാജപദവി എനിക്കവകാശപ്പെട്ടതാണ്, പാരമ്പര്യമായിട്ട് ഞാനാണ് ധൃതരാഷ്ട്ര മൂത്ത പുത്രൻ അവകാശവാദം ഉന്നയിച്ച് അനർഹമായ രാഷ്ട്രത്തിനു വേണ്ടി ഭീമനെ പരമാവധി കൊല്ലാൻ ശ്രമിച്ചു. എത്രയോ പ്രാവശ്യം ഭീമനെ കൊല്ലാൻ ശ്രമിച്ചു. അമ്മയെയും 5 മക്കളെയും അരക്കില്ലത്തിൽ താമസിച്ച് അന്ന് രാത്രി അരക്കില്ലത്തിന് തീയിട്ടു. ഭാഗ്യവശാൽ പാണ്ഡവന്മാർ രക്ഷപ്പെട്ടു പോയി. അങ്ങനെ സ്വന്തം അച്ഛൻ്റെ അനുജൻ്റെ മക്കളെ നന്നേ ചെറുപ്പത്തിലെ നിരന്തരം കൊല്ലാൻ ശ്രമിച്ചും പീഡിപ്പിച്ചും കാട്ടിലേക്കയച്ചും അരക്കില്ലത്തിൽ ചുട്ടുകൊല്ലാൻ നോക്കിയിട്ടും ധർമ്മവും സത്യവും 5 പേരുടെ കൂടെ ആയതുകൊണ്ട് അവർ തിരിച്ചു വരുന്നു. 100 പേരുണ്ടായിരുന്നു ഒരു ഭാഗത്ത്, അവർക്ക് 11 അക്ഷൗണിപ്പടയുണ്ടായിരുന്നു, അവരുടെ കൂടെ ഭീഷ്മരും ദ്രോണരും കർണനുമുണ്ടായിരുന്നു. എന്നിട്ടും എല്ലാവരും മരിച്ചു, എല്ലാവരും മരിച്ചു പോകുന്നു, എല്ലാവരും തോൽപ്പിക്കപ്പെടുന്നു. കാരണം അധർമ്മത്തിന് വിജയിക്കുവാൻ സാധ്യമല്ല. ഈ ആനുകാലിക ഭാരതത്തിൽ വന്നു നിൽക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രത്തിൽ നമ്മൾ അനേകം പ്രശ്നങ്ങൾ കാണുന്നില്ലേ? ഒരു ഭാഗത്ത് മതഭീകരവാദം, മറുഭാഗത്ത് മതപരിവർത്തനം, ഒരു ഭാഗത്ത് മാവോയിസ്റ്റ് വേട്ടകൾ, നമ്മുടെ സൈനികന്മാരെയും CRPFനെയും കൊന്നുകൊണ്ടിരിക്കുന്നു. അധർമ്മികൾ ഒരു ഭാഗത്ത് നടനമാടുമ്പോഴും ഈ രാഷ്ട്രത്തിന് എന്തെങ്കിലും കുലുക്കമുണ്ടോ?
ഈ രാഷ്ട്രം അതിൻ്റെ സത്വബോധത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഉജ്ജ്വലമായി മുന്നോട്ടേക്ക് പ്രയാണം നടത്തുകയാണ്. എന്നാൽ ഒരു ഭാഗത്ത് ഭീകരവാദവും പൊട്ടിത്തെറികളും മതപരിവർത്തനവുമെല്ലാം നടന്നുകൊണ്ടിരിക്കും. എന്നാൽ ആത്യന്തികമായ വിജയം ധർമ്മത്തിനും സത്യത്തിനുമായിരിക്കും. താൽക്കാലികമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാമെന്നല്ലാതെ ഈ പവിത്രമായ ഭാരതത്തിൻ്റെ ധർമ്മത്തെ നശിപ്പിക്കുവാൻ ഒരു ശക്തിക്കും സാധ്യമല്ല എന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചത് കേരളത്തിൽ ഒരു ഇസ്ലാം മത വിശ്വാസിയായ ആര്യാടൻ മുഹമ്മദ് തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സൗദി അറേബ്യയിലെ പത്രസമ്മേളനം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഭാരതത്തിൻ്റെ സവിശേഷമായ സംസ്കാരത്തെക്കുറിച്ചും അതിൻ്റെ വിശാലമായ കാഴ്ചപ്പാടിനെക്കുറിച്ചും ഇവിടെ ഭീകരവാദികൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെല്ലാം താൽക്കാലികമാണ് എന്നും അതൊന്നും തന്നെ ഭാരതത്തെ നശിപ്പിക്കുവാൻ പര്യാപ്തമല്ലെന്നും, കാരണം 2300 വർഷക്കാലത്തെ നിരന്തര ആക്രമണം നേരിടേണ്ടി വന്ന ഒരു മണ്ണാണിത്, അപ്പോഴും തകർന്നു പോകാതെ ഈ സത്യവും ധർമ്മവും ഇന്നും ജീവിച്ചിരിക്കുന്നത് ഇത് സനാതനമായതുകൊണ്ടാണ്. അതുകൊണ്ട് എവിടെയാണോ ധർമ്മമുള്ളത് ആ ധർമ്മത്തിന് ജയമെന്നും ഉണ്ടാകും. അതുകൊണ്ട് മഹാഭാരതം നമുക്ക് നൽകുന്ന സന്ദേശം യഥോ ധർമ്മസ്തതോ ജയ എന്നാണ്. എവിടെ ധർമ്മമുണ്ടോ അവിടെ ജയം അനിവാര്യമാണ്. ധർമ്മ ഏവ ഹതോ ഹന്തി ധർമ്മോ രക്ഷതി രക്ഷിത. ധർമ്മത്തെ രക്ഷിക്കുന്നവരെ ധർമ്മം രക്ഷിക്കും, ധർമ്മത്തെ നശിപ്പിക്കുന്നവരെ ധർമ്മം നശിപ്പിക്കും. ധർമ്മത്തെ നശിപ്പിക്കുവാൻ കൂട്ടുനിന്ന സകല ആളുകളെയും ധർമ്മം തന്നെ നശിപ്പിച്ചിട്ടുണ്ട്. ധർമ്മപുത്രരടക്കമുള്ള 5 പേര് മാത്രമേ ഈ യുദ്ധഭൂമിയിൽ നിന്ന് രക്ഷപ്പെട്ടതായിട്ട് നമ്മൾ അറിഞ്ഞിട്ടുള്ളൂ. ബാക്കി എല്ലാവരും മരിക്കുന്നുണ്ട്. അവശേഷിക്കുന്നവരെ അന്ന് രാത്രി അശ്വത്ഥാമാവ് കൊന്നുകളയുന്നുമുണ്ട് ഉറക്കത്തിൽ. അങ്ങനെ ഒരു രാജ്യത്തിൻ്റെ ധർമ്മത്തെ സംരക്ഷിക്കുവാനുള്ള അതിഭയങ്കരമായ യുദ്ധത്തിൽ കൗരവന്മാർ മുഴുവൻ മരിച്ചുവെങ്കിലും പഞ്ചപാണ്ഡവന്മാർ ബാക്കിയായെങ്കിലും അവർക്കവരുടെ മക്കളെല്ലാം നഷ്ടമായിട്ടുണ്ട്. ലക്ഷോപലക്ഷം മനുഷ്യന്മാരും ധീരയോദ്ധാക്കളും രാജാക്കന്മാരും ആനകളും കുതിരകളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്തിനായിരുന്നു ഈ യുദ്ധം എന്നൊക്കെ കലിംഗ യുദ്ധത്തിന് ശേഷം അശോകൻ ചിന്തിച്ചു. അങ്ങനെ ബുദ്ധമതത്തിൻ്റെ അനുയായിയായി. പക്ഷെ അദ്ദേഹം എന്തു ചെയ്തു? രാജപദവി ഉപേക്ഷിക്കാതെ സൈന്യത്തെ പിരിച്ചുവിട്ടു. ഒരു രാജാവ് രാജ്യത്തെ രക്ഷിക്കുവാൻ ആവശ്യമായ സൈന്യത്തെ നിർമ്മിച്ച് സംരക്ഷിച്ച് ആ സൈന്യത്തിന് വേണ്ട പരിശീലനം നൽകിയില്ല എങ്കിൽ ശത്രു സൈന്യം ആക്രമിക്കും, രാജ്യം കീഴ്പ്പെട്ടു പോകും. അതുകൊണ്ടാണ് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞത്, ബുദ്ധൻ ഒരാട്ടിൻകുട്ടിയെ രക്ഷിച്ചു, പക്ഷെ 1000 വർഷക്കാലത്ത് അടിമത്തം ഭാരതത്തിന് നൽകി എന്ന്. ബുദ്ധന്റെ തത്വങ്ങൾ എന്തെന്ന് മനസ്സിലാകാതെ രാജാക്കന്മാര് കൂട്ടത്തോടുകൂടി ബുദ്ധമതത്തിന്റെ അനുയായികളായി തീർന്നു. അവർ രാജാധികാരവും രാജസുഖവും ഉപേക്ഷിച്ചില്ല, സൈന്യത്തെ പിരിച്ചുവിട്ടു. ആ സൈന്യമില്ലാത്ത രാജ്യത്തെയായിരുന്നു ഗസ്നിയും ഗോറിയും കേറി മേഞ്ഞു കളഞ്ഞത്.
അങ്ങനെ ബുദ്ധന്മാരായി തീർന്നു. അവർ അഹിംസാവാദികളായി. അവർ മുഖം പൊത്തി നടന്നു. പ്രാണിയെങ്ങാനും അബദ്ധവശാൽ മൂക്കിൽ കയറി ചത്തുപോയാലോ എന്ന് കരുതിയിട്ട് അവർ നടന്നു പോകുമ്പോൾ ചൂലുകൊണ്ട് വഴി വൃത്തിയാക്കിക്കൊണ്ടിരുന്നു, ഉറുമ്പിനെ ചവിട്ടിപ്പോയാലോ എന്ന് കരുതിയിട്ട്. അവശ്യഹിംസ നടത്താതെ ഒരു മനുഷ്യനും ജീവിക്കാൻ സാധ്യമല്ല. നാം ഭക്ഷണം കഴിക്കുമ്പോൾ അനേകം സൂക്ഷ്മാണുക്കൾ മരിച്ചു പോകുന്നു. ശ്വാസം കഴിക്കുമ്പോൾ, നടക്കുമ്പോൾ അനേക ഉറുമ്പുകൾ മരിച്ചു പോകുന്നു. ഇത് അവശ്യഹിംസയാണ്, അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. അറിഞ്ഞുകൊണ്ട് ഒരു ജീവജാലത്തെയും കൊല്ലുവാൻ പറയുന്നില്ലെങ്കിൽ കൂടി ഈ നാടിൻ്റെ ധർമ്മത്തെയും സത്യത്തെയും സംരക്ഷിക്കുവാൻ ആയുധം കയ്യിലെടുക്കേണ്ട ദേവീദേവന്മാരുടെ ചിത്രം തന്നെയാണ് നമ്മുടെ മനസ്സിലുള്ളത്. വി.ഡി. സവർക്കർ ഒരിക്കൽ പറയുകയുണ്ടായി, ധാർമ്മിക ബോധമില്ലാത്ത ആയുധത്തിൻ്റെ വിജയം, ശക്തിയുടെ വിജയം മൃഗീയമാണ്. ആയുധത്തിൻ്റെ ശക്തിയുടെ പിൻബലമില്ലാത്ത ധാർമ്മികതയുടെ വിജയം മുടന്തനുമാണ്. അതുകൊണ്ട് ഭാരതത്തിൻ്റെ ധർമ്മത്തിൻ്റെ വിജയം എങ്ങനെയാണ്? സത്യത്തെ മുറുകെ പിടിക്കുക. സത്യത്തെ ഒരിഞ്ച് പോലും വിട്ടുവീഴ്ച ചെയ്യാതെ മുറുകെ പിടിക്കുമ്പോൾ തന്നെ ആയുധം കൊണ്ട് അടരാടി അധർമ്മത്തിൻ്റെ പക്ഷത്തുള്ളവരെ ഈ ഭൂമിയിൽ നിന്നും നിഷ്കാസനം ചെയ്തു കളയുക. ഇതാണ് ഭാരതത്തിൻ്റെ ആത്യന്തികമായ തിയറി. ഇതാണ് ഭഗവത്ഗീത മുന്നോട്ട് വെക്കുന്ന സന്ദേശം. അല്ലാതെ ഒരു കരണത്തടിച്ചാൽ മറുകരണം കാണിച്ചു കൊടുക്കുവാൻ പറയുന്നതല്ല ഭാരതത്തിൻ്റെ ധർമ്മം. ഒരു കൈയിൽ ശംഖും മറുകൈയിൽ ചക്രവുമുള്ള ഭഗവാനെയാണ് നാം ആരാധിക്കുന്നത്. ഒരു കൈയിൽ ആമ്പലും മറുകൈയിൽ കുന്തവുമുള്ള ദേവീ ദേവന്മാരെയാണ് നാം ആരാധിക്കുന്നത്. ധർമ്മത്തിൻ്റെ സത്യത്തിൻ്റെ വിജയത്തിന് സമാധാനവും സമാധാനത്തിൻ്റെ മാർഗമടഞ്ഞാൽ യുദ്ധവും അനിവാര്യമാണ്. അതാണ് കുരുക്ഷേത്ര യുദ്ധം നമ്മെ പഠിപ്പിക്കുന്നത്. യുദ്ധത്തിന് തയ്യാറായിക്കൊണ്ട് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വന്നു ചേർന്ന പാണ്ഡവന്മാരും കൗരവന്മാരും പരസ്പരം ശംഖുവിളികളാൽ മുഖരിതമാക്കിയ കുരുക്ഷേത്രം യുദ്ധമിതാ തുടങ്ങാൻ പോകുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ദേവദത്തം എന്ന ശംഖ് മുഴക്കിക്കൊണ്ട് കൗരവ സൈന്യത്തിനിടയിൽ ഭീതി വളർത്തുവാൻ കഴിഞ്ഞ അർജുനന് പിന്നീട് പറ്റിയ അബദ്ധത്തെക്കുറിച്ചും അദ്ദേഹത്തിനുണ്ടായ മാനസിക ചാഞ്ചാട്ടത്തെക്കുറിച്ചുമാണ് അർജുന വിഷാദയോഗം വിശദീകരിക്കുന്നത്. നാളെ നമുക്ക് തുടരാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം. ഇന്ന് നമ്മൾ എടുത്തത് 16, 17, 18 ശ്ലോകങ്ങളാണ്. 19-ാമത്തെ ശ്ലോകം മുതൽ നാളത്തെ ക്ലാസ്സിൽ നമുക്ക് തൊട്ടടുത്ത ക്ലാസ്സിൽ തുടരാം. നന്ദി, നമസ്കാരം.